Ernakulam കോതമംഗലത്ത് ജനവാസ മേഖലയിൽ ഭീതി വിതച്ച് മുറിവാലൻ കൊമ്പൻ. രാവും പകലും ഇവിടെ തമ്പടിക്കുന്ന കാട്ടുകൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി പ്രദേശത്ത് നിന്നും മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഒരാഴ്ചയോളമായി കോട്ടപ്പടി പ്രദേശത്ത് കാട്ടാനകൾ വ്യാപകമായി കൃഷിയും നശിപ്പിക്കുന്നുണ്ട്.
കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാമുടി, കൂവക്കണ്ടം, ചീനിക്കുഴി, വടക്കുംഭാഗം, വാവേലി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കാട്ടാനശല്യം രൂക്ഷമായിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയോളം തുടർച്ചയായി ഈ മേഖലകളിൽ കാട്ടാനകൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചിട്ടുണ്ട്. മുറിവാലൻ കൊമ്പൻ എന്ന് നാട്ടുകാർ ഭീതിയോടെ വിളിക്കുന്ന കാട്ടാനയാണ് ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്നത്. കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങളുടെ അടുത്ത് ആനശല്യമുണ്ട്. പക്ഷെ ഇപ്പൊ വന്നേക്കണ ആന എന്ന് പറഞ്ഞൊരു മുറിവാലാനെ വന്നേക്കണത്. അത് ഏഹ് ഭയങ്കരമായിട്ട് ശല്യം. ജനങ്ങളെ ഓടിക്കാന്നായി ഈ ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ ജനങ്ങളെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് വരികയാണ് ആ ആനയുടെ.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വരെ ഈ ആനനെ പേടിയാണ്. ജനങ്ങളുടെ നേരെ നമ്മൾ ടോർച്ച് അടിച്ച് നമ്മുടെ ജനവാസ മേഖലയിൽ ആന ഇറങ്ങി കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ടോർച്ച് അടിച്ച് അതിനൊന്ന് ഓടിച്ചു വിടാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ടോർച്ച് വട്ടത്തിന്റെ നേരെ ആന വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ ഈ ആന കാണിച്ചത്.
പടക്കം പൊട്ടിച്ചാൽ പോലും കൊമ്പൻ പിന്തിരിയുന്നില്ല എന്നതാണ് നാട്ടുകാരെയും വനപാലകരെയും കുഴപ്പിക്കുന്നത്. തിരുവോണനാളിൽ പുലർച്ചെ ചീനിക്കുഴി ഭാഗത്തെ മനോജ് എന്ന കർഷകന്റെ റംബൂട്ടാൻ, പൈനാപ്പിൾ തുടങ്ങിയ കൃഷിയും വൈദ്യുത വേലിയും നശിപ്പിച്ചു. രണ്ട് ദിവസം മുൻപ് പ്ലാമുടി ഭാഗത്ത് വീടുകൾക്ക് സമീപം വരെ ആനകളെത്തിയിരുന്നു. Kairali News, കൊച്ചി.